എല്ലാവർക്കും നമസ്കാരം. ആയുഷ് കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഇനിയും ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ, പലപ്പോഴും പല കോഴ്സുകളിലേക്കും പോയി ജോയിൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആയുർവേദ അടക്കമുള്ള B A M S, B H M S തുടങ്ങിയിട്ടുള്ള ആയുഷ് കോഴ്സുകൾ പഠിക്കാനായിട്ട് അവസാന അവസരം ഈ വർഷം അവസാനത്തെ ദിവസമായിട്ടുള്ള ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ നിങ്ങൾക്ക് പ്രവേശനം നേടാനുള്ള അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾ S C, S T, O E C വിഭാഗത്തിൽ അല്ലെങ്കിൽ ഫിഷർമാൻ വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ സൗജന്യമായിട്ട് കേരളത്തിൽ പഠിക്കാനുള്ള അവസരമുണ്ട് ബി എ എം എസിന്. ഇനി അതല്ല, ജനറൽ വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സുകൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ചൊരു ഫീസ് സ്ട്രക്ചറിൽ, ഏറ്റവും കുറഞ്ഞൊരു ഫീസ് സ്ട്രക്ചറിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട്, അല്ലെങ്കിൽ ഏറ്റവും മികച്ച സ്കോളർഷിപ്പോട് കൂടി നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾക്ക് ആകെ വേണ്ടത് എൺപത്തിയാറ് mark, S C, S T, O B C വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നീറ്റിൽ എൺപത്താറ് മാർക്കോ അതിൽ കൂടുതലോ, അതല്ല ജനറൽ വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നൂറ്റി പതിനൊന്ന് മാർക്കോ അതിൽ കൂടുതലോ ഉണ്ടായാൽ തന്നെ ഈ വർഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കുറച്ച് ദിവസങ്ങളായി ക്ലാസ് തുടങ്ങിയിട്ട്, അപ്പോൾ ഇനിയും ക്ലാസ് നഷ്ടപ്പെടുത്താതെ നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസാന അവസരമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഉടൻ തന്നെ കോളേജുമായിട്ട് ബന്ധപ്പെടുക. ഏറ്റവും മികച്ച സ്കോളർഷിപ്പോട് കൂടിയിട്ട് ഈ വർഷം തന്നെ പഠിക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ അറിയുന്ന മറ്റ് വിദ്യാർത്ഥികളുണ്ടെങ്കിൽ, ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു പക്ഷേ മറ്റ് കോളേജുകൾ പഠിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്കിത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഒരു ഡോക്ടർ ആവണമെന്നൊരു ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മികച്ച ഓപ്ഷൻ കൂടിയാണിത്. അപ്പോൾ ഈ അവസരം ഉപയോഗപ്പെടുത്താം. See you, best wishes.